Sumis Trendz പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് സാരി കളക്ഷൻസ് ആണ്. വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള കുറച്ച് സാരീസ് ആണ്. അതുപോലെ തന്നെ കുറച്ച് ആളുകളെ എൻക്വയറി ചെയ്ത സാരി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസ് വരുന്ന ഈ സാരീസ് നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കല്ലേ. നമ്മുടെ ജൂൺ 3 സൺഡേയിലാണ് നമ്മുടെ ഗിവ് അവേ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ. വീഡിയോ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഓഫറൂടെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ കോളേജുകളൊക്കെ തുറക്കുന്ന സമയമാണല്ലോ. എല്ലാവരുടെ വീടുകളിലും നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാരികൾ അല്ലെങ്കിൽ ചുരിദാർ സെറ്റുകൾ, നമ്മൾ ഈ പ്രൊഫഷണലായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഡിഗ്രി കോഴ്സുകൾക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, യൂണിഫോം ഇല്ലാത്ത കുഞ്ഞുങ്ങളാണ്. അവർക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ടോപ്പ്, സാരി ഏതെങ്കിലും ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പം വലിയൊരു തുക കൊടുത്ത് വാങ്ങുമ്പോൾ ഒരു ചെറിയ ഡിസ്കൗണ്ട് കിട്ടി അവർക്കൊരു ആശ്വാസമാവുമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ കരുതുന്നത് നമ്മുടെ ഇനിയുള്ള ഒരു ജൂൺ ജൂലൈ മാസങ്ങളിൽ വരുന്ന വീഡിയോയിൽ വരുന്ന ഡ്രസ് മെറ്റീരിയൽസ്, സാരീസ് ആയാലും കുർത്തീസ് ആയാലും ഒരു 5% ഡിസ്കൗണ്ടിൽ ഒരു പരീക്ഷണാർത്ഥത്തിൽ നമുക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു 10% കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ വളരെ റേറ്റ് കുറച്ച് ചെയ്യുന്നത് കൊണ്ട് ഒരു 5% അത് ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു എന്നുണ്ടെങ്കിൽ നമ്മളതിന് കുറച്ച് ഓഫർ കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ചെയ്ത് നോക്കട്ടെ, അതിനകത്ത് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പ്രൊഫഷണൽ കോളേജുകളിലെ ഡിഗ്രി കോഴ്സുകളൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾക്കല്ല, അതിന് വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് 5% ഡിസ്കൗണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ wtsapp message ചെയ്യുക, കോൾ ചെയ്ത് മെസ്സേജ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഷിഫോണി വരുന്ന നമ്മുടെ ഈ ക്ലൈമറ്റിന് പറ്റിയ നല്ലൊരു സാരി, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി. സത്യം പറഞ്ഞാൽ ഇത് ഉടുത്താൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല റെഡ് കളറിൽ വരുന്ന ഒരു സാരിയാണ്. 5.5 ആണ് ഇതിൻ്റെ മീറ്റർ വരുന്നത്. അത്രയും ലെങ്ത്. നല്ല റെഡ് കളറിനകത്ത് വൈറ്റ് ഒരു ഫ്ലവറിൻ്റെ പ്രിൻ്റ് വരുന്നൊരു സാരിയാണ്. ഇത് ആണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് സെൽഫായിട്ടുള്ളൊരു ചെറിയ വർക്ക് ഇതിനകത്ത്, സോറി, ഇങ്ങനെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. സെൽഫ് പ്രിൻ്റാണ് വരുന്നത്. റെഡ് കളറാണ്, പ്ലെയിൻ ആയിട്ട് വരും. പക്ഷേ ഓൾ ബോഡിയിൽ ഇതുപോലത്തെ പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. ഈ ക്ലൈമറ്റിൽ മഴയൊക്കെ നനഞ്ഞെന്ന് പറഞ്ഞാലും പെട്ടെന്ന് ഇത് ഇതിനകത്ത് ഉണങ്ങുന്ന ടൈപ്പ് തുണിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 449 ആണ്. 449 രൂപയാണ്. അത് free shipping. ഇതിന് നല്ല അടിപൊളി 3 കളേഴ്സ് കൂടെ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെ കളറാണ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു റാണി പിങ്കിൽ വരുന്നൊരു നല്ല കളറാണ്. റാണി പിങ്കും അതിൻ്റെ ഫ്ലവർ വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കളറാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുവേ.
ഓൾ ബോഡിയിൽ ഇതുപോലത്തെ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം പ്രിന്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു പ്രിന്റഡ് ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 449 ആണ്, 449, free shipping. Next sari എന്ന് പറയുന്നത് ബ്ലാക്കിൽ ഒരു ഹാർട്ടിന്റെ, റെഡ് ഹാർട്ടിന്റെ ഷേപ്പ് വന്നിട്ടുള്ള ഒരു സാരിയാണ്. അത് ഷിഫോണി വരുന്ന സാരിയാണ്. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതാണ് ഇതിനകത്തൊരു സെൽഫായിട്ടുള്ളൊരു ചെറിയ പ്രിന്റുകൾ, ഹാർട്ടിന്റെ തന്നെ പ്രിന്റ് വരുന്നത്. റെഡിൽ വരുന്ന ബ്ലൗസ് പീസാണ്, വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ബ്ലാക്കിൽ ഇതുപോലെ ഹാർട്ടിന്റെ ഷേപ്പ് വരുന്ന സാരിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത്. 449 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് ഒരു പ്ലെയിൻ സാരിയാണ്. ഇത് കളർ വരുന്നത് നല്ലൊരു വാടാമുല്ല കളറിലാണ്. ഇതൊരു മൂന്ന് ഷെയ്ഡിലാണ് ഈ സാരി വരുന്നത്. ഇതിനകത്തൊരു ചെറിയ സിൽവർ ലൈൻസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് കളർ വരും. ഇത് കയ്യിൽ നിൽക്കുന്നില്ല, ഓടി ഓടി പോവാം. ഇങ്ങനെ നിൽക്കും ഇതിന്റെ കളർ ഷെയ്ഡ് വരുന്നത്. മുകളിൽ ലൈറ്റ് കളർ, പിന്നെ ഒരു കുറച്ച് ഡാർക്ക്, ഏറ്റവും താഴെ നല്ല ഡാർക്കായിട്ട് വരുന്നത്. വിത്ത് ബ്ലൗസ് അല്ല, ഇത് 5.5 മീറ്റർ നീളം വരുന്നുണ്ട് സാരിക്ക്. ഇതിന് മൂന്ന് അടിപൊളി കളർ ചാർട്ടുകളുണ്ട്, കാണാം. ഇതുപോലത്തെ ഒരു ഗ്രീൻ കളർ വരുന്നതാണ്. ഇത് മുകളിലത്തെ പോർഷനിൽ ഇതുപോലെ ലൈറ്റ് ഗ്രീന്, പിന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നിട്ട് താഴെ വരുന്നത് ഒരു ടീൽ ബ്ലൂ കളറിലേക്ക് വരും. ഡാർക്ക് ഒരു ടീൽ ബ്ലൂ കളറിൽ ഇതുപോലെ ചെറിയ സിൽവർ ലൈൻസ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഒരു ചിക്കു കളറ്, പിന്നെ അത് ഇങ്ങോട്ട് ഇച്ചിരി ഡാർക്കായിട്ട് താഴെ വരും. ഡാർക്ക് ഒരു ഗ്രേപ്സിന്റെ കളറിലാണ് താഴോട്ട് വരുന്നത്. ഇതുപോലെ സിൽവർ ലൈൻസ് ഉണ്ട്. വിത്തൗട്ട് ബ്ലൗസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. ഇതുപോലെ ആണ് അതിന്റെ താഴത്തെ പോർഷനിൽ വരുന്ന കളർ ഇതാണ്. മുകളിൽ ഇതുപോലത്തെ യെല്ലോ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വണ് വിചിത്ര സിൽക്സ് വരുന്ന നല്ലൊരു പീകോക്ക് ബ്ലൂവിൽ വരുന്ന ഒരു സാരിയാണ്. നമ്മൾ നേരത്തെ ഈ സാരി ചെയ്താണ്. ഒരുപാട് പേരുടെ എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലൊരു നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത്. ഇത് നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 475 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ലൊരു സാരിയാണ്. ഓൾ ബോഡിയിൽ ഇതുപോലത്തെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു രണ്ട് കളർ ചാർട്ട് കൂടെ ഉണ്ട്, കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഓനിയൻ പിങ്ക് വരുന്നൊരു കളറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ലൈറ്റ് ഷെയ്ഡ് വരുന്നൊരു സാരിയാണ്. ഇതിൽ ഇതുപോലത്തെ ചെറിയ ത്രെഡ് വർക്കും ചെറിയൊരു സിൽവർ ഒരു എന്താ പറയണേ, ഒരു ഗിൽട്ടർ പോലത്തെ ഒരു ലൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
വിത്തൗട്ട് ബ്ലൗസ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 475. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേപ്സിന്റെ കളറാണ്. മുന്തിരിയുടെ കളർ വരുന്ന നല്ലൊരു സാരിയാണ്. ഈ സെയിം വിചിത്ര സിൽക്സ് തന്നെ വരുന്നത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാരി. ഇതിന്റെ പ്രൈസ് വരുന്നത് 475, free shipping. Next colour എന്ന് പറഞ്ഞാൽ നല്ല ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. ഇത് ഒരു ബാട്ടിക് പ്രിന്റ് വരുന്ന സാരിയാണ്. ഇതിന്റെ ബോർഡർ വരുന്ന ഇതുപോലത്തെ നല്ല അടിപൊളി ഒരു പ്രിന്റിലാണ് വരുന്നത്. അതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. വിത്ത് ബ്ലൗസാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല അടിപൊളി കളർ, നല്ല ചിക്കു കളറിലെ ബ്ലൗസ് പീസാണ് വരുന്നത്. അതിന്റെ ബോർഡർ വരുന്നത് ഓറഞ്ച് കളറിലാണ്. നല്ല അടിപൊളിയായിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. കാണാൻ വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള free shipping വന്നിട്ടുള്ള സാരീസ് ആണ്. അപ്പം നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെന്റ് മെത്തേഡ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കരുത്. നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരണം. അതുപോലെ തന്നെ നമുക്ക് നല്ല കമന്റ്സ് ചെയ്യുന്ന ആളുകൾ, എല്ലാ വീഡിയോസിലും സ്ഥിരമായി കമന്റ്സ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ വിന്നറെ കണ്ടെത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ആ പ്രത്യേക ഓഫറുകൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നിങ്ങളുടെ റിലേറ്റീവ്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പായിട്ട് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.